ചില സ്ത്രീകൾ അനായാസമായി ശ്രദ്ധിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടാൻ പാടുപെടുന്നു, എന്തുകൊണ്ടാണ്? ചില ബന്ധങ്ങൾ പരസ്പര ബഹുമാനത്തോടെ വളരുന്നതും മറ്റുള്ളവ നിരാശയിലേക്ക് മങ്ങുന്നതും. പലരും നിങ്ങളോട് പറയാത്ത രഹസ്യം ഇതാണ്. ആകർഷണം കേവലം നോട്ടത്തിലോ ബുദ്ധിപരമായ വാക്കുകളിലോ അല്ല. പുരുഷന്മാർ നിങ്ങളെ കാണാനും ബഹുമാനിക്കാനും നിങ്ങളെ സ്നേഹിക്കാനും വഴിയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നിങ്ങൾ ആവശ്യപ്പെടുന്നതുകൊണ്ടല്ല, മറിച്ച് അവർക്ക് സഹായിക്കാൻ തോന്നുന്നതുകൊണ്ടാണ്. ശക്തമായ പത്ത് നിശബ്ദ പ്രവർത്തനങ്ങൾ മാസ്റ്റേഴ്സ് ചെയ്യുന്നതിലാണ് രഹസ്യം. എന്റെ മൂല്യം കൃത്രിമമല്ലെന്ന് എനിക്കറിയാം. ഇവ സ്റ്റോയിസിസത്തിന്റെ രൂപാന്തര തത്ത്വചിന്തയുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അതെ, ഇരുണ്ട സ്റ്റോയിക് psychology പോലും. ഈ തത്ത്വങ്ങളിൽ ഓരോന്നും അവനോ മറ്റാരെങ്കിലുമോ അവഗണിക്കുന്നത് അസാധ്യമാകും. നിങ്ങളുടെ ആന്തരിക കാന്തികത എങ്ങനെ അഴിച്ചുമാറ്റാമെന്നും തോന്നുന്ന രീതിയിൽ അതിനെ വിലമതിക്കാമെന്നും കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? യഥാർത്ഥത്തിൽ ശാശ്വതവും സത്യവുമാണ്. ഒരിക്കലും പിന്തുടരാതിരിക്കുക എന്ന കലയുടെ ഏറ്റവും നിർണായകമായ പാഠങ്ങളിലൊന്നിൽ നിന്ന് ആരംഭിക്കാം. നിങ്ങളിത് മാസ്റ്റർ ചെയ്തുകഴിഞ്ഞാൽ, നിങ്ങളുടെ മുഴുവൻ കാഴ്ചപ്പാടും എന്നെന്നേക്കുമായി മാറും. ഒരിക്കലും പിന്തുടരരുത്, എപ്പോഴും ആകർഷിക്കുക. എന്തിനാണ് നമ്മൾ പിന്തുടരുന്നത് എന്ന ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ആരെങ്കിലും പകരം വയ്ക്കാനില്ലാത്തവനാണ് അവനെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണോ? അതോ മതിയാകാത്തതിനാൽ അവരെ നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണോ? നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക. അവർ നിങ്ങളിൽ പരിഭ്രാന്തി പരത്താൻ തുടങ്ങുമ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ട് അല്പം കൂടുതലായി വാചകമടിക്കുക. അല്ലെങ്കിൽ തകർന്നതായി തോന്നുന്നവ പരിഹരിക്കാൻ ശ്രമിക്കുക. പക്ഷേ ഇവിടെയാണ് വിരോധാഭാസം. നിങ്ങൾ അവനെ കൂടുതൽ പിന്തുടരുന്നു, അവർ വേഗത്തിൽ ഓടുന്നു. ഇപ്പോൾ ഈ ഡൈനാമിക് ഫ്ലിപ്പിംഗ് സങ്കൽപ്പിക്കുക. അവരെ പിന്തുടരുന്നതിനുപകരം പ്രസരിക്കുന്ന ശാന്തമായ അചഞ്ചലമായ ആത്മവിശ്വാസം ഉൾക്കൊള്ളുന്നതിലൂടെ അവർ നിങ്ങളിലേക്ക് ആകർഷിക്കും. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമുക്ക് കഴിയാത്തവ ഉപേക്ഷിക്കാനും പഠിപ്പിക്കുന്ന ഒരു തത്ത്വചിന്തയിൽ സ്റ്റോയിസിസം വരുന്നത് ഇവിടെയാണ്.
നിങ്ങൾക്ക് മറ്റൊരാളുടെ വികാരങ്ങളും പ്രവർത്തനങ്ങളും നിയന്ത്രിക്കാൻ കഴിയില്ല. എന്നാൽ അവരോട് നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിങ്ങൾക്ക് നിയന്ത്രിക്കാനാകും. ഇത് നിങ്ങളുടെ ശക്തി വീണ്ടെടുക്കുന്നതായി കരുതുക. നിങ്ങൾ ആരെയെങ്കിലും കാണുന്നു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് അവരുടെ പ്രതികരണങ്ങൾ കുറയുന്നതുവരെ എല്ലാം മികച്ചതായി നിങ്ങൾക്ക് തോന്നും. അവരുടെ പരിശ്രമം കുറയുന്നു. ചലനാത്മകമായ മാറ്റങ്ങൾ സഹജമായി കാണാൻ ശ്രമിക്കാതെ കഠിനമായി കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നു. ഒരുപക്ഷേ ചിലർ ഇതിനെ അഭിമുഖീകരിച്ചേക്കാം. പക്ഷേ നിങ്ങൾ നേരെ മറിച്ചാണ് ചെയ്തതെങ്കിൽ എന്തുചെയ്യും? ഗെയിമുകൾ കളിക്കാൻ നിങ്ങളും ആരംഭിക്കുക. നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ എന്റെ സമയവും ഊർജവും വിലപ്പെട്ടതാണെന്ന് അവർക്ക് മനസ്സിലാക്കിക്കൊടുക്കുക. നിങ്ങൾ ഇതിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, പക്ഷേ ഞാൻ പിന്തുടരില്ല. എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്? എന്തെങ്കിലും വളരെ എളുപ്പത്തിൽ ലഭ്യമാകുമ്പോൾ അതിന് ആരും വില കൊടുക്കാറില്ല. അതൊരു മനഃശാസ്ത്രപരമായ പ്രതിഭാസമാണ്. നിങ്ങൾ പിന്തുടരുമ്പോൾ അവർ അതിനെ ഉപബോധപൂർവ്വം വിലകുറച്ചുകളയുന്നു. നിങ്ങളെ മിസ് ചെയ്യാനും സ്വന്തം പെരുമാറ്റം പുനർമൂല്യനിർണയം നടത്താനും അവനുവേണ്ടി നിങ്ങൾ ഇടം സൃഷ്ടിക്കുക. നിശബ്ദമായി, എന്നാൽ ശക്തമായി നിങ്ങൾക്ക് അനുകൂലമായി ചലനാത്മകത മാറ്റാൻ സംയമനം പാലിക്കുന്ന ക്ഷമയും സംയമനവും ഉപയോഗിക്കുന്നതിനുള്ള ഒരു മാർഗമായ ഡാർക്ക് സ്റ്റോയിക് psychology യുടെ തത്വങ്ങളെ ഇത് ടാപ്പ് ചെയ്യുന്നു. പിന്നോട്ട് പോകരുത്. അവന്റെ താൽപ്പര്യം പൂർണ്ണമായും നഷ്ടപ്പെടുത്തരുത്. അവന്റെ വികാരങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിൽ, അയാൾക്ക് ആത്മാർത്ഥ താൽപ്പര്യമുണ്ടെങ്കിൽ, അവൻ മാറുന്നത് ശ്രദ്ധിക്കുകയും ഇല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാഭിമാനത്തിലേക്കും വൈകാരിക പക്വതയിലേക്കും ആകർഷിക്കപ്പെടും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മൂല്യം തിരിച്ചറിയാത്ത ഒരാളുമായി നിങ്ങൾ എന്തിനാണ് ആഗ്രഹിക്കുന്നതെന്ന്? എന്തായാലും ചിലപ്പോഴൊക്കെ നമ്മെ സേവിക്കാത്തത് ഉപേക്ഷിക്കുന്നത് എന്തെങ്കിലും അല്ലെങ്കിൽ ആർക്കെങ്കിലും മികച്ചതാക്കാൻ ഇടം നൽകുമെന്ന് സ്റ്റോയിസിസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് തന്നെ മാറ്റി നിങ്ങളുടെ ഹോബികൾ, അഭിനിവേശങ്ങൾ, സൗഹൃദങ്ങൾ എന്നിവയിൽ പുനർനിക്ഷേപം നടത്താൻ ഞാൻ നിങ്ങളെ അപേക്ഷിക്കുന്നു.
ഒരു അപൂർവ രത്നം പോലെ നിങ്ങളുടെ മൂല്യം അറിയുക. ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ യഥാർത്ഥ മൂല്യം നിങ്ങൾക്കറിയാമോ? സൗന്ദര്യത്തിന്റെയും വിജയത്തിന്റെയും മാനദണ്ഡങ്ങൾ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുന്ന പങ്കാളിയിൽ പങ്കാളിയിൽ നിന്നോ സമൂഹങ്ങളിൽ നിന്നോ സോഷ്യൽ മീഡിയ ശ്രദ്ധയിൽ വരുന്ന ബാഹ്യ മൂല്യനിർണ്ണയ ലൈക്കുകൾ വഴി നമ്മളിൽ പലരും നമ്മുടെ മൂല്യം അളക്കുന്നതിൽ ഒന്നാമതെത്തിയിരിക്കുന്നു എന്നതാണ് സത്യം. മറ്റൊരാൾക്ക് അനുവദിക്കാനോ എടുത്തുകളയാനോ കഴിയുന്ന ഒന്നല്ല. അത് സ്വയം ഒരു അപൂർവ രത്നമായി സങ്കൽപ്പിക്കുക മാത്രമാണ്. നിങ്ങളുടെ കഴിവ് എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയില്ല. ചിലർ രണ്ടാമതൊരു നോട്ടം കൂടാതെ കടന്നുപോകും. അത് രത്നത്തെ വിലകുറഞ്ഞതാക്കുന്നു. തീർച്ചയായും അല്ല. മറ്റുള്ളവർ അത് കാണുന്നുണ്ടോ എന്ന് പരിഗണിക്കാതെ തന്നെ അതിന്റെ മൂല്യം അചഞ്ചലവും അനിഷേധ്യവുമാണ്. നിങ്ങളുടെ മൂല്യം അറിയുന്നത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാവുന്ന മൂടൽമഞ്ഞ് കാന്തിക സ്വഭാവങ്ങളിൽ ഒന്നാണ്. അത് അഹങ്കാരമോ പൊങ്ങച്ചമോ അല്ല. ശാന്തമായ ആത്മവിശ്വാസത്തോടെയും അചഞ്ചലമായ ആത്മാഭിമാനത്തോടെയും ജീവിതത്തിലൂടെ സഞ്ചരിക്കുന്നതിനാണ്. നിങ്ങൾ സ്വയം ശരിക്കും വിലമതിക്കുന്നുവെങ്കിൽ. നിങ്ങൾ പുരുഷന്മാരുമായി എങ്ങനെ ഇടപഴകുന്നു, നിങ്ങൾ എങ്ങനെ അതിരുകൾ വയ്ക്കുന്നു, മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ കാണുകയും പെരുമാറുകയും ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അവർ ബഹുമാനത്തിനും പരിചരണത്തിനും പരിശ്രമത്തിനും അർഹരാണെന്ന് അറിയാവുന്ന ഒരാളാണ് നിങ്ങൾ. ഈ ആഴത്തിലുള്ള സ്വയം മൂല്യമുള്ള സ്ഥലത്ത് നിങ്ങളെങ്ങനെ എത്തിച്ചേരും? ഇത് സ്വയം പ്രതിഫലനത്തിൽ നിന്ന് ആരംഭിക്കുന്നു, ഉപരിതല നിലവാരത്തിലുള്ള ഗുണങ്ങളിലല്ല. എന്നാൽ ആഴത്തിലുള്ള സ്വഭാവവിശേഷങ്ങൾ നിങ്ങളെ യഥാർത്ഥത്തിൽ അദ്വിതീയമാക്കുന്നത് എന്താണെന്ന് ചിന്തിക്കാൻ ഒരു നിമിഷം എടുക്കുക. എന്നാൽ നിങ്ങൾ ദയയുള്ള, സഹാനുഭൂതിയുള്ളവരാണ്. നിങ്ങൾക്ക് ക്രിയാത്മകമായ തീപ്പൊരിയോ ഒരു തീവ്രമായ വിശ്വസ്തതയുണ്ടോ എന്ന് നിർണ്ണയിക്കുക. സമ്മർദ്ദത്തിൽ ശാന്തത പാലിക്കാനുള്ള കഴിവ്. ബാഹ്യ മൂല്യനിർണ്ണയത്തേക്കാൾ ഈ ഗുണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ശക്തിയുടെയും വ്യക്തിത്വത്തിന്റെയും ഒരു ലെൻസിലൂടെ നിങ്ങൾ സ്വയം കാണാൻ തുടങ്ങുന്നത് ഇവയാണ് നിങ്ങളുടെ മൂല്യത്തിന്റെ നിർമ്മാണ ബ്ലോക്കുകൾ.
നിങ്ങൾ സ്വയം വിലമതിക്കുന്ന സ്ഥലത്തുനിന്ന് പ്രവർത്തിക്കുമ്പോൾ അവിശ്വസനീയമായ എന്തെങ്കിലും സംഭവിക്കുന്നു. മോശമായ പെരുമാറ്റം സഹിക്കാത്തത് നിങ്ങൾ അഹങ്കാരിയായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ സ്വയം വളരെയധികം ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. മറ്റുള്ളവർ ഈ ഊർജം സ്വീകരിക്കും. നിങ്ങൾ ശ്രദ്ധയോ അംഗീകാരമോ യാചിക്കേണ്ട ആളല്ലെന്ന് അവർ കാണും. നിങ്ങളുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ബന്ധം തിരഞ്ഞെടുക്കുന്ന ഒരാളാണ് നിങ്ങൾ. നിങ്ങളുടെ അരക്ഷിതാവസ്ഥകൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ സ്വയം വിലമതിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റാരെയെങ്കിലും എങ്ങനെ പ്രതീക്ഷിക്കാം? നിങ്ങൾ സ്വയം കാണുന്ന രീതി മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിന്റെ ടോൺ സജ്ജീകരിക്കുന്നു. ആത്മാഭിമാനത്തോടെ, നിങ്ങൾ സ്വാഭാവികമായും നിങ്ങൾക്ക് ചുറ്റുമുള്ള നിലവാരം ഉയർത്തുകയും. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന മഹാനായ ചക്രവർത്തിയായ മാർക്കസിന്റെ വാക്കുകൾ ഓർക്കുക: നിങ്ങളുടെ മൂല്യം പൂർണ്ണമായും നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. അത് ബാഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചോ മറ്റ് ആളുകളെക്കുറിച്ചോ അല്ല, നിങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ നിങ്ങൾ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു എന്നതിനെക്കുറിച്ചോ ആണ്. അതിനാൽ ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കട്ടെ, നിങ്ങളെ അദ്വിതീയനാക്കുന്നത് എന്താണ്? നിങ്ങളുടെ മൂല്യം ശരിക്കും മനസ്സിലാവുന്നുണ്ടോ? എങ്കിൽ ഇത് നിങ്ങളുമായി പ്രതിധ്വനിക്കുന്നതായി എന്നെ അറിയിക്കുക. വാക്കുകളല്ല, പ്രവൃത്തികൾ കാണുക. ആരുടെയെങ്കിലും വാക്കുകളാൽ നിങ്ങൾ എപ്പോഴെങ്കിലും തുടച്ചുനീക്കപ്പെട്ടിട്ടുണ്ടോ? അവരുടെ പ്രവർത്തനങ്ങൾ തികച്ചും വ്യത്യസ്തമായ കഥയാണ് പറഞ്ഞത് എന്ന് മനസ്സിലായോ? ഏറ്റവും പഴക്കമുള്ള ഒരു കഥ. ഒരു മനുഷ്യൻ എല്ലാ ശരിയായ കാര്യങ്ങളും നിങ്ങളുടെ ചെവിയിൽ തോന്നുന്ന വാഗ്ദാനങ്ങൾ നൽകുകയും ഭാവിയുടെ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്നു. അത് സത്യമായിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. ആളുകൾ പറയുന്നത് മാത്രമല്ല, പ്രവൃത്തികളുടെ സ്വഭാവ ഉദ്ദേശ്യവും വാക്കുകളേക്കാൾ മുൻഗണനകളും നൽകുന്നുണ്ടോ എന്ന് നിങ്ങൾ നിരീക്ഷിക്കേണ്ടതാണ്. ഇത് വിരോധാഭാസവും അവിശ്വാസത്തിന്റെയും കാര്യമല്ല. ഒരാളുടെ പ്രവൃത്തികൾ നിരീക്ഷിച്ചുകൊണ്ട് മിടുക്കനായിരിക്കുക എന്നതാണ്. ആരുടെയെങ്കിലും പ്രവൃത്തികൾ നിരീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ വൈകാരിക സുഖം നിങ്ങൾ സ്മാർട്ടായി സംരക്ഷിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വൈകാരിക ക്ഷേമം സംരക്ഷിക്കുകയും നിങ്ങളെ യഥാർത്ഥത്തിൽ വിലമതിക്കുന്ന ആളുകളുമായി സ്വയം ഒത്തുചേരുകയും ചെയ്യുക. അതിനെക്കുറിച്ച് ചിന്തിക്കുക, ലോകത്തിന് വാഗ്ദാനം ചെയ്ത ഒരാൾ നിങ്ങളെ എത്ര തവണ നിരാശപ്പെടുത്തി? എന്നാൽ പരിചരണത്തിന്റെ ലളിതമായ ആംഗ്യങ്ങൾ പോലും നൽകാൻ കഴിയാതെ അവർ ഇരുന്നേക്കാം. അവർ പറയുന്നു, പക്ഷേ പ്രവർത്തിക്കുന്നില്ല.
അല്ലെങ്കിൽ അവസാന നിമിഷം വീണ്ടും അത് റദ്ദാക്കാൻ അവർക്ക് പദ്ധതിയുണ്ടാകാം. പ്രവർത്തനത്തിലെ സ്ഥിരത പ്രതിബദ്ധത കാണിക്കുന്നു. പൊരുത്തക്കേട് അതിന്റെ അഭാവം വെളിപ്പെടുത്തുന്നു. അത് പൂർണ്ണത പ്രതീക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല, ആരും പൂർണ്ണരല്ല. മറിച്ച് പാറ്റേണുകൾക്കായി നിരീക്ഷിക്കുന്നതാണ്. ഒരു സാഹചര്യം ഉപയോഗിച്ച് ഈ ആശയം കൂടുതൽ ആഴത്തിൽ പരിശോധിക്കാം. നിങ്ങളെക്കുറിച്ച് അവർ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്ന്. ഒരാളുമായി നിങ്ങൾ ഡേറ്റിംഗ് നടത്തുകയാണെന്ന് സങ്കൽപ്പിക്കുക. "നിങ്ങൾ എനിക്ക് വളരെ പ്രധാനമാണ്" അല്ലെങ്കിൽ "ഞാൻ എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ടായിരിക്കും" തുടങ്ങിയ കാര്യങ്ങൾ അവർ പറയുന്നു. ഇത് ശരിയാണെന്ന് തോന്നും. എന്നാൽ നിങ്ങൾക്ക് അവരുടെ പിന്തുണ ആവശ്യമുള്ളപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവർ പ്രത്യക്ഷപ്പെടുകയോ അതോ ഒഴിവുകഴിവുകൾ പറയുന്നുണ്ടോ? അവർ നിങ്ങൾക്ക് തന്ന വാക്കുകളുമായി പൊരുത്തപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ ഒഴിഞ്ഞുമാറുന്നോ? ഇവിടെയാണ് ഡാർക്ക് സ്റ്റോയിക് psychology ഒരു ശക്തമായ ഉപകരണമായി മാറുന്നത്. ഓരോ വാക്കിനോടും വൈകാരികമായി പ്രതികരിക്കുന്നതിനുപകരം നിങ്ങൾ പിന്നോട്ട് പോകാൻ പഠിക്കുകയും വാഗ്ദാനങ്ങളേക്കാൾ യഥാർത്ഥമായ ത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ഇതിനർത്ഥം നിങ്ങൾ എല്ലാ പൊരുത്തക്കേടുകളും നേരിടണം എന്നല്ല. ഈ തത്ത്വത്തിന് മറ്റൊരു വശം കൂടിയുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ അവർ ചെയ്യുന്നതിനെ വിലയിരുത്തുന്നതുപോലെ നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികളും മനസ്സിലാക്കണം. അവരും നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടാവും, നിങ്ങൾ സ്ഥിരതയുള്ളവരാണോ എന്ന്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മൂല്യങ്ങളുമായി യോജിപ്പിക്കുക. നിങ്ങളുടെ പ്രവൃത്തികൾ ആത്മാഭിമാനം, ദയ, സമഗ്രത എന്നിവ പ്രതിഫലിപ്പിക്കുമ്പോൾ, നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായി നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ഈ മാനദണ്ഡം നിങ്ങൾക്കായി മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുവദിക്കുന്ന ആളുകൾക്കും. ലളിതവും എന്നാൽ ശക്തവുമായ ഒരു വ്യായാമം ഇതാ. അടുത്ത തവണ ഒരാളുടെ ഉദ്ദേശ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അനിശ്ചിതത്വമുണ്ടാകുമ്പോൾ, അവരോട് വിശദീകരണം ചോദിക്കാനുള്ള ത്വരയെ ചെറുക്കുക. പകരം, അധിക സമയം അവരെ നിരീക്ഷിക്കുക. അവർ അവരുടെ സഹപാഠം പിന്തുടരുന്നുണ്ടോ? അവർ നിങ്ങളോട് കരുതലോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നുണ്ടോ? എത്ര അസൗകര്യത്തിൽ പോലും. അവരുടെ പ്രവൃത്തികൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കട്ടെ. ഈ സമ്പ്രദായം മറ്റുള്ളവരുടെ ഉത്തരവാദിത്തം മറച്ചുവെക്കാനുള്ളതല്ല.
വാക്കുകൾക്ക് മാത്രം മുൻഗണന നൽകുമ്പോൾ അത് നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുക എന്നതാണ്. അത് നിങ്ങളെ തൂത്തുവാരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. തെറ്റായ വാഗ്ദാനങ്ങൾ നൽകിയാൽ ഈ സമീപനത്തിന് ക്ഷമ ആവശ്യമാണെന്നും എടുത്തുപറയേണ്ടതാണ്. ആളുകൾ അവരുടെ യഥാർത്ഥ പരിഹാരങ്ങൾ കൃത്യസമയത്ത് വെളിപ്പെടുത്തും. പക്ഷേ നിങ്ങൾ അവർക്ക് അവസരം നൽകിയാൽ മാത്രം. നിഗമനങ്ങളിലേക്ക് തിരക്കുകൂട്ടുകയോ കാര്യങ്ങൾ സംഭവിക്കാൻ നിർബന്ധിക്കുകയോ ചെയ്യരുത്. സത്യം വെളിച്ചത്ത് വരുമെന്നും കൃപയോടും വിവേകത്തോടും കൂടി പ്രതികരിക്കാൻ നിങ്ങളെ അനുവദിക്കുമെന്നും വിശ്വസിക്കുക.